ഞെട്ടിക്കുന്ന മറ്റൊരു വലിയ വാർത്ത ഇപ്പോൾ ഇന്ത്യ ഒട്ടുക്കും അലയടിച്ചുകൊണ്ടിരിക്കുക. ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, മലയാളം എല്ലാ ചാനലുകളിലെയും പ്രധാന വാർത്ത ഇപ്പോൾ ഇതാ.
ഏത്?
കാറ് നീന്തൽക്കുളമാക്കിയ വ്ളോഗർ സഞ്ജു ടെക്കിയും കൂട്ടുകാരും മോട്ടോർ വാഹന വകുപ്പിന്റെ ശിക്ഷാ നടപടികളുടെ ഭാഗമായി ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ സന്നദ്ധ സേവനം ആരംഭിച്ചു.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
നിരന്തരം ഗതാഗത നിയമം ലംഘിക്കുന്ന സഞ്ജുവിന്റെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കാനുള്ള നടപടികൾ മോട്ടോർ വാഹന വകുപ്പ് തുടങ്ങിയിട്ടുമുണ്ട്.
അല്ലെങ്കിലും പണക്കാരെയും ഫേമസ് ആയവരെയും ബഹുമാനിക്കാൻ ഈ മലയാളി കിഴങ്ങന്മാർക്ക് അറിയില്ലല്ലോ.
എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. അതിന്റെ RC എന്തോ കട്ട് ചെയ്ത് എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ എന്റെ ലൈസൻസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്.
സാർ എന്തിനാ ഈ വേണ്ടാത്ത പണിക്ക് ഇറങ്ങി പുറപ്പെട്ടത്? സിനിമയിൽ അഭിനയിച്ചാ പോരെ? ഇത്രയും ദുരാഗ്രഹങ്ങൾ മനുഷ്യന് പാടുണ്ടോ?
നമുക്കേ ആ ഇൻസ്ട്രക്ടർക്ക് എന്തെങ്കിലും കൈമണി കൊടുത്താലോ?
ഇതുവരെയായിട്ടും നിലവിൽ കട്ട് ചെയ്തിട്ടില്ല. പക്ഷെ കട്ട് ചെയ്യുമായിരിക്കും. പക്ഷെ ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ഓട്ടോ ഇടിച്ചിട്ടവന്റെ തലയിൽ സൂപ്പർ ഫാസ്റ്റ് കയറി എന്ന് പറഞ്ഞ പോലാണ് എന്റെ അവസ്ഥ.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
വ്ളോഗറും കലവൂർ സ്വദേശിയുമായ TS Sanju എന്ന സഞ്ജു ടെക്കി കഴിഞ്ഞ മാസമാണ് കാറ് നീന്തൽക്കുളമാക്കിയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തത്.
അതിനെപ്പറ്റി ഒന്ന് ഓർമ്മിപ്പിക്കാതെ എന്റെ കുട്ടമ്പള ആശാനെ.
അത് മറക്കാൻ എത്ര പ്രാവശ്യമാ ഞാൻ ഈ എന്നെ തന്നെ ഹിപ്നോട്ടൈസ് ചെയ്യുന്നറിയോ?
എനിക്ക് അത് എന്റെ ഭാഗത്തുനിന്നുണ്ടായ തെറ്റാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഓർത്തില്ല ഇത്ര വലിയ ഒരു വിഷയങ്ങളിലോട്ട് പോവുമെന്ന്.
കഷ്ടകാലം പിടിച്ചവൻ തല മുട്ടയടിച്ചപ്പോ കല്ലുമഴ പെയ്തെന്ന് പറഞ്ഞ കൂട്ടത്തിലാ. മനുഷ്യനെ കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഇത് നേരത്തെ എനിക്ക് ഇതിന്റെ റൂൾസും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ സത്യം പറഞ്ഞാൽ ചെയ്യത്തില്ലായിരുന്നു.
അയ്യോ പാപം, ഞാൻ ചേട്ടനെ വെറുതെ തെറ്റിദ്ധരിച്ചു.
പക്ഷേ it is too late now. ഇപ്പോഴാണ് സത്യം പറഞ്ഞ ഒരു ടൈം ട്രാവൽ മെഷീന്റെ ഒക്കെ ആവശ്യം. ഓ, അന്ന് പാസ്റ്റിലോട്ട് അങ്ങ് പോവായിരുന്നു.
പന പോലെ വളർന്നിട്ട് എന്താണ് കാര്യം? തലയ്ക്കകത്ത് ബുദ്ധി വേണം. ഇതുവരെ നീ ചെയ്തതെല്ലാം മഹാമണ്ടത്തരങ്ങൾ.